ഒരു കാര്യമാണ്. ഇവിടെ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി നമ്മൾ ജില്ലാ കളക്ടറേറ്റിൽ ഒരു ഒരു CALL CENTRE ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക. ഇവിടെ വന്നിരിക്കുന്ന ആളുകൾ, കൺവെൻഷനിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ആളുകൾ, പുറത്തുള്ള ആളുകളാണ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കൂടുതൽ വിവരങ്ങൾ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ജില്ലാ കളക്ടറേറ്റിൽ നമ്മളൊരു CALL CENTRE ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഫോൺ നമ്പർ പറയുന്നു, zero four eight four two four two three five one three, പൂജ്യം പൂജ്യം നാല് എട്ട് നാല് പൂജ്യം നാല് എട്ട് നാല് ഇരുപത്തിനാല് ഇരുപത്തി മൂന്ന് അമ്പത്തി ഒന്ന് മൂന്ന്. ഇത് കോൾ സെന്ററാണ്. ഈ കോൾ സെന്ററിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ, ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കോൾ സെന്ററാണ്. അവിടെ നിന്ന് കൂടുതൽ വിവരങ്ങൾ ലഭിക്കും. അതുപോലെ ഇവിടെ കൺവെൻഷന് പങ്കെടുക്കാൻ വന്നിരിക്കുന്നവരോട് വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. അവർക്ക് പോകുന്നതിന് വേണ്ടി വാഹനം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ വാഹനത്തിൽ അവരവരുടെ വീടുകളിലേക്ക് പോകാം. നിങ്ങളുടെ ബിലോങ്ങിങ്സ് നിങ്ങൾക്ക് വീടുകളിൽ എത്തിച്ചു തരികയോ ഇവിടുത്തെ ആവശ്യങ്ങൾ കഴിഞ്ഞതിന് ശേഷം തിരികെ കിട്ടുകയോ ചെയ്യുള്ളൂ. അതിന് കുറച്ച് സമയമെടുക്കും. അതുകൊണ്ട് കാർ എടുക്കുന്നതിനോ നിങ്ങളുടെ ബിലോങ്ങിങ്സ് എടുക്കുന്നതിനോ നിങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. പ്രത്യേകം ശ്രദ്ധിക്കുക. ഫോൺ നമ്പർ, കോൾ സെന്ററിലെ ഫോൺ നമ്പർ ഒന്നുകൂടി പറയാം, പൂജ്യം നാല് എട്ട് നാല് രണ്ട് നാല് രണ്ട് മൂന്ന് അഞ്ച് ഒന്ന് മൂന്ന്.
So have you made any transportation arrangement?
Yes,
And uh, what are the uh, like steps that have you taken, like uh, the call center?
yes, already open.